ഹായ് ചക്കി ചക്കി ചക്കി. ഇവനാണ് ഇന്നത്തെ താരം. എങ്ങനെയുണ്ട്? അപ്പം നമ്മൾ പച്ചമുളക് പിച്ചി. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ. പാത്രം ഇവിടെ വെച്ചു. ഒരു ചെറിയ തണ്ട് കറിയാപ്പില, അതും ആഡ് ചെയ്തു. കിളുന്ന കറിവേപ്പില എടുത്തു കേട്ടോ. ഇതാണ് നമ്മളുടെ താരം. ഇന്നലെ ചോറിൽ ഉപ്പിട്ടിട്ട് ദാണ്ടേ ഉള്ളിയെല്ലാം കൊച്ചുള്ളിയെല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. അരിഞ്ഞിട്ടതിന് ശേഷം ഞാൻ ദാണ്ടേ നമ്മളിതിലാണിന്ന് പഴങ്കഞ്ഞി കുടിക്കാൻ പോകുന്നത്. പഴങ്കഞ്ഞിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. മുളക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്. ഈ കറിവേപ്പില ഇട്ടിട്ടെ നല്ല മണമായിരിക്കും. അത് നല്ല ഞെവിടണം പഴങ്കഞ്ഞി. ഞാൻ ഇതിനകത്ത് ഒന്നും ചമ്മന്തി അങ്ങനെ ഒരു കാര്യങ്ങളും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇതിനകത്ത് ഉള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ നമുക്ക് പച്ചമുളകിൻ്റെ ഞെട്ട് കളഞ്ഞ സൗണ്ട് കേട്ടാ കൈ വെച്ച് തന്നെ. വാ, നല്ല കുഴക്കണം കേട്ടോ, നല്ല മിക്സിങ് ചെയ്യണം. ഓക്കേ, വായിലിപ്പം തന്നെ വെള്ളം വരുന്നത്. പിന്നെ ഈ പഴങ്കഞ്ഞിക്കൊരു കളർ വ്യത്യാസം കണ്ടോ? എൻ്റെ അച്ചാർ തീർന്നായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചാറുണ്ടായിരുന്നു. അങ്ങനെ ഈ ബോട്ടിൽ കഴുകിയിട്ട് ഞാൻ ഒഴിച്ചു. അതാണ് നല്ല ഒരു ശകലം ഒരു റെഡ് കളർ വന്നിരിക്കുന്നത്. ഇത് പണ്ടത്തെ കാലത്ത് അമ്മൂമ്മമാരൊക്കെ കഴിക്കുന്ന ഒരു പ്രത്യേകത കേട്ടോ. കുറച്ച് മുളക് പൊടിയിട്ട്, നമ്മൾ തൈരൊന്നും ചേർക്കുന്നില്ല, നമ്മളിപ്പോൾ ഒരു പുളി മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. കുറച്ച് മുളക് പൊടിയിട്ട് ഈ കളറ് ഇതിൻ്റെ ഒരു റെഡിൻ്റെ കളറായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ റെഡ് കളർ. മുളക് പൊടി ഇട്ടു. കുറച്ച് കോക്കനട്ട് ഓയിൽ ഇങ്ങോട്ട് എടുത്തു, കണ്ടല്ലോ. അതും നമ്മൾ മിക്സ് ചെയ്യുന്നു. കുറച്ച് മതി. എന്നിട്ട് നമ്മൾ നല്ല മിക്സ് ചെയ്യണം. അയ്യോ, ഒരു കാര്യം മറന്നു, ഉപ്പെടുത്തില്ല. പക്ഷേ ഉപ്പ് കുറച്ച് മതി. എന്താണെന്നറിയോ, നമ്മുടെ നമ്മുടെ ഈ പഴങ്കഞ്ഞിയിൽ ഓൾറെഡി ഉപ്പുണ്ട്. ഇതിൻ്റെ ഉപ്പെടുത്തോണ്ട് വരട്ടെ കേട്ടോ. അപ്പോൾ കൈ ഇതിൽ തന്നെ നമുക്കൊന്ന് കഴുകാം. അതിൽ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ടു കേട്ടോ. എനിക്ക് ചോറിൽ ഉള്ളിയൊന്നും ഇട്ടിട്ട് എനിക്കത് തൃപ്തിയായില്ല. അപ്പോൾ ഈ പുളി മുളകിനകത്തും കൂടെ പുളി, ഓ പിഴുപുളി, ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, വാവ്, കണ്ടോ ഗേസ്. ഇതിന് നമുക്കെല്ലാം കൂടെ എടുത്തും കൂടെ ചോറിലോട്ടൊന്നിടാം. ഓക്കെ, വിരകി. അതിനുശേഷം ഇങ്ങോട്ട് ഒഴിക്കാം. അയ്യോ, തുളുമ്പി പോകാതെ സൂക്ഷിക്കേണ്ട കടമ എനിക്കുണ്ട്. എൻ്റെ വരുതിയിൽ നിർത്തണം ഇവനെ.
അങ്ങനെ നമ്മളുടെ പഴങ്കഞ്ഞിയുടെ ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. ഞാൻ നിങ്ങൾക്കൊന്ന് ഒരു ഡെമോ കാണിച്ചു തരാം. ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട്? ഒന്ന് ഞാൻ കഴിക്കട്ടെ ഒരു ഉരുള. എന്തൊരു ടേസ്റ്റ്. ദാണ്ടേ നമ്മുടെ പഴങ്കഞ്ഞി ഞാൻ കഴിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ്, തനതായ നാടൻ രുചി. പണ്ടൊക്കെ ആളുകൾ പറമ്പിൽ അവിടെയൊക്കെ പോകുമ്പം വാഴക്കൃഷിയും കാര്യങ്ങളും ഉള്ളൊക്കെ സമയത്ത് പ്ലേറ്റൊന്നും കൊണ്ടുപോകത്തില്ല. കഞ്ഞിയും കറിയൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയുള്ള പാത്രങ്ങളിലും ഇലകളിലൊക്കെ ആയിരുന്നു കഴിച്ചിരുന്നത്. വാഴക്കൂമ്പിൻ്റെ വലിയ കണ്ട വാഴയുടെ വലിയൊരു ഇതളാണിത്. അടിപൊളി ടേസ്റ്റ്. പച്ചമുളക് എടുത്തൊന്ന് കടിക്കട്ടെ. അടിപൊളി ടേസ്റ്റ് വരാൻ കാരണം ഇന്നലെ രാത്രിയിലെ ഞാൻ പറഞ്ഞില്ല, ചോറിനകത്ത് ഉള്ളി ഉപ്പിട്ട് വെച്ചു. രാവിലെ നമ്മൾ പച്ചമുളക്, കറിവേപ്പില, പുളിമുളക് അടിച്ചില്ലേ, അന്ന് തൈരൊന്നും ഒഴിച്ചാൽ കിട്ടത്തില്ല. പണ്ടത്തെ കാലത്തൊക്കെ പിഴുപുളിയും മുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടെ ചാലിച്ചിട്ട് ഇതിനകത്തോട്ട് അങ്ങോട്ട് ഒഴിക്കും. ഇപ്പോഴേ എല്ലാ വീട്ടിലും മീനും കാര്യങ്ങളെല്ലാം ഏത് സമയം ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നത് സ്റ്റോക്കും. പണ്ടത്തെ കാലത്തൊക്കെ അങ്ങനെയാണോ? വല്ലപ്പോഴും ഒരിക്കലല്ലേ മീനൊക്കെ ഉള്ളോ. അരിയുണ്ട് കേട്ടോ. പിന്നെ ആ മാങ്ങ ഇല്ലേ, മാങ്ങ മാങ്ങ വെള്ളം, മാങ്ങയുടെ പത്രം കഴുകി കാലിയാക്കി ലാസ്റ്റ് ഇച്ചിരി വരുന്നു, ഒന്ന് രണ്ട് സ്പൂണോളം ചാറ് മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഇതിനകത്തും കലക്കി. അടിപൊളി, ഒരു രക്ഷയില്ല മക്കളെ. കുറച്ച് ചോറ് പോകുന്നുണ്ട് കേട്ടോ, വെള്ളം അതിനകത്ത് കൂടുതലെന്താ, നമുക്ക് ഈ വെള്ളം കുടിക്കാം. ഒരു വേസ്റ്റും ഇല്ലതാ, കാലിയാക്കി ക്ലീൻ. നമ്മൾ എങ്ങനെ എടുത്തോ അതിന് കണക്ക് ക്ലീനായി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എല്ലാവരും സ്നേഹിക്കുക. എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ, ആരോടും വിരോധമൊന്നുമില്ല. ചില സമയത്ത് സങ്കടങ്ങളൊക്കെ പോകുമ്പം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒഴിഞ്ഞു മാറി പോകുന്ന അത്രയേ ഉള്ളൂ കേട്ടോ. ആരോടും എനിക്ക് വെറുപ്പില്ല, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ. ഹാപ്പി, ബൈ.